അങ്ങനെ അവർ അദ്ദേഹത്തെ അംഗരാജ്യത്തേക്ക് കൊണ്ടുപോയി. പല രസകരമായ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ യുവ വേശ്യയോട് പറഞ്ഞു, നീ എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുക എപ്പോഴും നിൻ്റെ ശബ്ദം കേട്ടിട്ട് എനിക്ക് മതിയാകുന്നില്ല. കുയിലിൻ്റെ കൂജനമേ ഞാനിതിനു മുമ്പ് വളരെ ദൂരെ കുയിലിനെ ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ കൂജനം കേട്ടിട്ടുണ്ട്. കുയിലിനൊന്നും കാണാൻ അച്ഛൻ സമ്മതിക്കില്ല. കുയിലിൻ്റെ കൂജനം ഞാൻ കേട്ടിട്ടില്ല. കുയിലിൻ്റെ കൂജനത്തിൻ്റേതുപോലെ പോലെ ലളിത മനോജ്ഞമായ നിൻ്റെ മധുരമായ ശബ്ദം കേട്ടിട്ട് എനിക്ക് മതിയാകുന്നില്ല, നീ എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. പാട്ടും പാടി കേൾപ്പിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തെ എല്ലാവരും കൂടി കാത്തു നിൽക്കുകയാണ് അവരുടെ നദിയുടെ കടവിലെ അംഗരാജ്യത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹം രാജ്യത്തിലേക്ക് കാലുകുത്തിയപ്പോൾ തന്നെ മഴ പെയ്തു. വലിയ സ്വീകരണം. ഇതൊക്കെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഒരു രാജ്യം ആദ്യമായിട്ട് കാണുകയാണ്. കണ്ടമാനം ആൾക്കൂട്ടം, വലിയ ആപണങ്ങൾ, പലതരത്തിലുള്ള കലാപ്രകടനങ്ങൾ, ഇതെല്ലാം കണ്ട് വിഭ്രമിച്ച് അദ്ദേഹം അംഗരാജ്യത്തേക്ക് ചെന്നു. ലോമ ലോമപാദൻ ലോമപാദൻ്റെ സഹധർമ്മിണി ശാന്ത ശാന്തയും കൂടി വന്ന് ഇദ്ദേഹത്തെ നമസ്കരിച്ചു. എല്ലാവരും വന്ന് നമസ്കരിക്കുന്നു. രാജഗുരു നമസ്കരിക്കുന്നു. ജനങ്ങൾ വഴിനീളെ തലമുട്ടിച്ച് പാദത്തിൽ തലമുട്ടിച്ച് നമസ്കരിക്കുന്നു. എല്ലാം കണ്ട് ഇദ്ദേഹം അങ്ങ് അന്താളിച്ചു. ഭൗതിക ജീവിതത്തിൻ്റെ സമ്മോഹനമായ സമൃദ്ധിയുടെ ആകരമായ രാജ്യത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. കടുത്ത മഴ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതനുസരിച്ചുള്ള യജ്ഞങ്ങളും മറ്റ് യാഗങ്ങളും മറ്റ് കർമ്മപരിപാടികളുമെല്ലാം ഇദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കലും എല്ലാം ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന് താമസിക്കാനും കൊട്ടാരമൊക്കെ കൊടുത്ത് രാജാവും രാജഭൃത്യന്മാരും മന്ത്രിമാരും അതുപോലെ തന്നെ രാജപുരോഹിതന്മാരും രാജഗുരുവും എല്ലാവരും കൂടി ഇദ്ദേഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ലോകഗതി എന്താണെന്ന് ഇദ്ദേഹം മനസ്സിലാക്കുന്നു. കാരണം ഇതൊക്കെ ആൾ ശരിക്കും ജ്ഞാനിയായതുകൊണ്ട് ഇതൊക്കെ നിമിഷം കൊണ്ട് അദ്ദേഹത്തിന് ഒപ്പിയെടുക്കാൻ സാധിക്കും. അപ്പോൾ തനിക്ക് പറ്റിയ അബദ്ധങ്ങളെല്ലാം അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് സാക്ഷാത്കരിച്ചു. വിഭാണ്ഡകൻ വന്ന് നോക്കുമ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നു, ആരുമില്ല അവിടെ. ഒരു പന്ത് അവിടെ കിടപ്പുണ്ട്. കൊണ്ടുവന്ന പന്തിലൊരെണ്ണം അവിടെ പോയതാണ്. ആ പന്ത് എല്ലാത്തിനും തെളിവായ അദ്ദേഹത്തിന് ഈ പന്തിൽ നിന്ന് അവിടെ എന്തൊക്കെ സംഭവിച്ചിരിക്കാൻ ന്യായമുണ്ട് എന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു. ജ്ഞാനദൃഷ്ടിയിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. കോപാവിഷ്ടനായി ജ്വലിക്കുന്ന അഗ്നി പോലെ, കത്തിക്കാളുന്ന അഗ്നി പോലെ അദ്ദേഹം നേരെ അംഗരാജ്യത്തേക്ക് തിരിച്ചു. അപ്പോൾ ഇതറിയാം, രാജഗുരു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം ആ ജ്വലിക്കുന്ന അഗ്നി പോലെ എത്തും, ഈ മഴയത്ത് പോലും ഈ രാജ്യം മുഴുവൻ കത്തി ചാമ്പലായി പോകും.
അതുകൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാനുള്ള അനേകം സൂത്രങ്ങൾ നാം ഇവിടെ ഒരുക്കണം. രാജാവ് ചോദിച്ചു, എന്തൊക്കെ സൂത്രങ്ങളാണ് നാം അതിനുവേണ്ടി ഒരുക്കേണ്ടത്? വരുമ്പോൾ തന്നെ നമസ്കരിക്കാൻ അനേകം ആളുകളെ നിർത്തണം. അനേകം അലങ്കൃത വസ്തുക്കൾ അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുക്കണം. ഓരോരുത്തരും പറയണം, ഇത് അങ്ങയുടെ രാജ്യമാണ്, ഈ രാജ്യം അങ്ങേക്ക് സമർപ്പിച്ചിരിക്കുന്നു. നശിച്ചു പോകാൻ പോയ ഈ രാജ്യത്തിന് അങ്ങയുടെ പുത്രൻ ഇവിടെ പ്രവേശിച്ചതുകൊണ്ട് ഈ രാജ്യത്തിന് ജീവനുണ്ടായി. ഞങ്ങളെല്ലാവരും ജീവിക്കാറായി, ഞങ്ങളെല്ലാവരും മരിക്കാറായി കിടക്കുകയായിരുന്നു. അങ്ങനെ ഈ രാജ്യത്തിനും ഇവിടുത്തെ ജനങ്ങൾക്കും ജീവനുണ്ടായി. ഞങ്ങൾക്ക് മഴ കിട്ടി, ഞങ്ങളുടെ സമ്പത്തുകളൊക്കെ വീണ്ടും വർദ്ധിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മകൻ കാലുകുത്തിയതിൻ്റെ ഐശ്വര്യത്തിൽ ജീവിക്കുകയാണ് ഞങ്ങൾ. അങ്ങയുടെ മകൻ അത്രയ്ക്ക് മഹാനാണ്. ആ മഹാനായ പുത്രൻ്റെ പിതാവാണല്ലോ അങ്ങ്, അങ്ങേക്ക് ഞങ്ങളുടെ ദണ്ഡനമസ്കാരം എന്ന് പറഞ്ഞ് നമസ്കരിച്ച് നശിപ്പിക്ക് എന്ന് പറഞ്ഞു. ആദ്യം നമസ്കരിച്ചവരുടെ തലയെ ചവിട്ടിയൊക്കെ അദ്ദേഹം പോയെങ്കിലും തുടർന്ന് രാജധാനിയിലെത്തുന്നവരെ വഴിയിൽ ഈ നമസ്കാരവും വലിയ വിലപിടിപ്പുള്ള രത്നാഭരണങ്ങളും വസ്ത്രങ്ങളും മറ്റ് വിശിഷ്ട വസ്തുക്കളും എല്ലാം അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വെച്ച് ആളുകൾ തുരുതുരാന്ന് നമസ്കരിച്ചു കൊണ്ടിരുന്നപ്പോൾ കുറേ അങ്ങോട്ട് ചെന്ന് അദ്ദേഹം ഈ നമസ്കാരത്തിൽ മുഴുകി, അതിൽ വീണു. അവരുടെ വൈതാളികത്വത്തിൽ, അവരുടെ പ്രശംസയിൽ, പിന്നെ അവർ പറഞ്ഞ അവരുടെ രാജ്യത്തിനുണ്ടായ പെട്ടെന്നുണ്ടായ മാഹാത്മ്യത്തിൽ, പെട്ടെന്നുണ്ടായ ഉയർച്ചയിൽ, അവിടുത്തെ സമൃദ്ധിയിൽ, അവരുടെ ആത്മാർത്ഥതയിൽ, അവരുടെ സത്യസന്ധതയിൽ, അവരുടെ ഭക്തിയിൽ അദ്ദേഹം അങ്ങ് മയങ്ങി. ജനങ്ങളുടെ ബഹുമാനവും ആദരവും കിട്ടി. അതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചത് നശിക്കാൻ പോയ ഒരു രാജ്യം വീണ്ടും നാമ്പെടുത്ത് വളർന്ന് പന്തലിച്ച് ശാഖോപശാഖോചിതമായി സമൃദ്ധി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത് കണ്ടതിൻ്റെ ആനന്ദമായിരുന്നു അദ്ദേഹത്തിന് കൂടുതലുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, എൻ്റെ മകൻ ഇവിടെ വന്ന് ഇത്രയും ജനങ്ങൾക്ക് ജീവിതം കൊടുത്തുവല്ലോ, ഈ രാജ്യത്തിലെ വാടി കരിഞ്ഞു പോകാറായ സസ്യങ്ങൾക്ക് വീണ്ടും നാമ്പുകളുണ്ടായല്ലോ, ജീവനെ ഇവൻ വളർത്തിയല്ലോ, ഇവൻ സമൃദ്ധിയുടെ പ്രതീകമായിട്ട് ഈ രാജ്യത്തിൽ വന്നുവല്ലോ, അബദ്ധം പറ്റിയിട്ടാണെങ്കിലും എല്ലാം അദ്ദേഹം മാപ്പാക്കി. കൊട്ടാരത്തിൽ ചെന്ന് രാജാവിനോട് അദ്ദേഹം പറഞ്ഞു, എല്ലാവരും വീണ് നമസ്കരിച്ച് ശപിക്കരുതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളോടുണ്ടായ കോപമെല്ലാം മാറി, ഞാൻ നിങ്ങളെ ശപിക്കാനല്ല വന്നത്. അങ്ങനെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തു, ശാന്തയെ. അത് ശാന്ത ദശരഥൻ്റെ മകളെ അദ്ദേഹത്തിന് വളർത്തുപുത്രിയായി കൊടുത്തതാണ്, ദശരഥന് ആദ്യത്തെ ഭാര്യയിലുണ്ടായ മകളെ വളർത്തുപുത്രിയായി കൊടുത്തതാണ് എന്ന പരാമർശം മഹാഭാരതത്തിലില്ല, രാമായണത്തിലുണ്ടെന്നേ ഉള്ളൂ.
ശരി, ഉണ്ട്, കഥയുണ്ട്.
മഹാഭാ ആ മഹാഭാരതത്തിൽ വ്യാസൻ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല. മകനെ ശാസിക്കാൻ ചെന്നയാൾ, ശപിക്കാൻ ചെന്നയാൾ, രാജാവിനെയും ശപിച്ച് ചാമ്പലാക്കാൻ ചെന്നയാൾ, അവരെ രണ്ടുപേരെയും അനുഗ്രഹിച്ചിട്ട് മകനോട് പറഞ്ഞു, സന്തതി ഉണ്ടായതിന് ശേഷം ആ പിന്നീട് കൊടുക്കുന്ന വരത്തിൽ നിന്നത് വ്യക്തമാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സന്തതി ഉണ്ടായതിന് ശേഷം ഈ രാജ്യം അഭിവൃദ്ധി പെട്ടതിനും ശേഷം രണ്ടുപേരും കൂടി ആശ്രമത്തിലേക്ക് വരിക, എന്നിട്ട് അവിടെ തപസ് ചെയ്ത് സിദ്ധി നേടുക എന്ന് പറഞ്ഞു. ഇത് നേരത്തെ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് അംഗീകരിച്ചു? ആ അദ്വൈത ദർശനത്തിലെ സന്യാസ സങ്കല്പത്തിലേക്ക് അദ്ദേഹം മടങ്ങി വരികയും ചെയ്തു. അങ്ങനെ അനുഗ്രഹിച്ചിട്ടാണ് അവിടെ നിന്ന് വിഭാണ്ഡകൻ ആശ്രമത്തിലേക്ക് അവിടെ ഏതാനും ദിവസങ്ങൾ താമസിച്ചിട്ട്, അതിഥിയായി താമസിച്ചിട്ട് അവരുടെ എല്ലാവരുടെയും ഭക്ത്യാദരങ്ങൾ ഏറ്റുകൊണ്ട് അവരെ അനുഗ്രഹിച്ചിട്ടാണ് ശപിക്കാൻ ചെന്ന വിഭാണ്ഡകൻ അവിടെ നിന്ന് പിൻവാങ്ങിപ്പോരുന്നത്. കാശ്യപാശ്രമത്തിൽ വിഭാണ്ഡകൻ്റെ ആശ്രമത്തിൽ രാത്രി ഈ കഥയും കേട്ട് വീണ്ടും താമസിക്കുമ്പോൾ, ഋഷ്യശൃംഗൻ്റെ കഥയും കേട്ട് വീണ്ടും താമസിക്കുമ്പോൾ, തൊട്ടടുത്തുള്ള പരശുരാമാശ്രമത്തിൽ അകൃതവ്രണൻ എന്ന പരശുരാമ ശിഷ്യൻ എത്തിയിട്ടുണ്ടെന്ന വൃത്താന്തം ധർമ്മപുത്രർക്ക് കിട്ടി. അപ്പോൾ അദ്ദേഹത്തിന് അകൃതവ്രണനെ ഒന്ന് സന്ദർശിക്കണം. ലോമശൻ്റെ നേതൃത്വത്തിൽ ഈ ചെറിയ തീർത്ഥാടക സംഘം സാനുജനായ ധർമ്മപുത്രരോടുകൂടി പരശുരാമൻ്റെ ആശ്രമത്തിലേക്ക് ചെന്നു. ചെന്ന് അകൃതവ്രണനെ വന്ദിച്ച് അദ്ദേഹത്തിൻ്റെ ആശംസകൾ നേടി. പരശുരാമൻ്റെ പ്രധാന ശിഷ്യന്മാരിൽ ഒരാളാണ്. അംബയെ അംബയ്ക്ക് ഭീഷ്മരോട് പ്രതികാരം തോന്നുന്നതിന് ഒരു കാരണക്കാരൻ, ഒരു പ്രധാന കാരണക്കാരൻ ഈ അകൃതവ്രണനാണ്. ഭീഷ്മർ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പൂർണ്ണമായി അംബയെ പറഞ്ഞ് ധരിപ്പിച്ചത് അകൃതവ്രണനായിരുന്നു.
അതുവരെ ഭീഷ്മർ അദ്ദേഹത്തിൻ്റെ നിഷ്ഠ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ബ്രഹ്മചര്യ നിഷ്ഠ കൊണ്ടും പ്രതിജ്ഞാ പരിപാലനത്തിനുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ഔത്സുക്യം കൊണ്ടുമാണ് തന്നെ സ്വീകരിക്കാത്തത് എന്ന് മാത്രമേ അംബ കരുതിയിരുന്നുള്ളൂ. അകൃതവ്രണനാണ് അംബയെ പറഞ്ഞ് ഭീഷ്മർ അഹങ്കാരിയാണെന്നും ഭീഷ്മർ അംബയെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു തരത്തിലുമുള്ള പ്രതിജ്ഞാലംഘനം സംഭവിക്കുമായിരുന്നില്ല എന്നും അംബയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതും അതുവഴി അംബയ്ക്ക് ഭീഷ്മരോട് ഒരു പ്രതികാരബുദ്ധി തോന്നുന്നതും ഇദ്ദേഹത്തിൻ്റെ സംഭാഷണം കേട്ടതിന് ശേഷമാണ്. അങ്ങനെ പ്രതികാരത്തിൻ്റെ വഴിയിലേക്ക് പിച്ച വെപ്പിച്ച് നടത്തി കൊടുത്തത് അകൃതവർണനായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നാളെ പരശുരാമനിവിടെ വരുന്നുണ്ട്. പരശുരാമൻ്റെ പേര് കേട്ടാൽ ഈ ഭീഷ്മർ കിട്ടുകിട്ട വിറയ്ക്കും. മാത്രമല്ല, അദ്ദേഹത്തെ ആയുധം അഭ്യസിച്ചതിലെ ഒരു പ്രധാന ആചാര്യൻ പരശുരാമനാണ്. അതുകൊണ്ട് പരശുരാമൻ പറഞ്ഞാൽ അദ്ദേഹം അത് നമ്ര ശിരസോടുകൂടി സമ്മതിക്കുകയും ചെയ്യും, അംഗീകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ ഇന്ന് ഇവിടെ താമസിക്കുക. അംബ അവിടെ താമസിക്കുകയും പരശുരാമൻ വരികയും പരശുരാമനോട് വിവരങ്ങളെല്ലാം പറയുകയും ചെയ്തു. പരശുരാമൻ ഭീഷ്മരോട് പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്നും ഏറ്റു. അങ്ങനെയാണ് ഭീഷ്മരും പരശുരാമനും തമ്മിലുള്ള യുദ്ധമുണ്ടാകുന്നത്. അതിന് കാരണക്കാരൻ യഥാർത്ഥത്തിൽ ഈ അകൃതവ്രണൻ എന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരശുരാമ ശിഷ്യനാണ്. അകൃതവ്രണനെ ചെന്ന് കണ്ട് നമസ്കരിച്ച് വസ്തുതകളൊക്കെ പറഞ്ഞു. അദ്ദേഹം അങ്ങയുടെ പതിമൂന്ന് വർഷക്കാലത്തെ പന്ത്രണ്ട് വർഷക്കാലത്തെ അജ്ഞാതവാസവും അത് കഴിഞ്ഞിട്ടുള്ള ഒരു വർഷത്തെ പന്ത്രണ്ട് വർഷക്കാലത്തെ കാനനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിയുമ്പോൾ അങ്ങേക്ക് അങ്ങയുടെ രാജ്യം കിട്ടുകയും പൂർവമായ ഐശ്വര്യ ക്ഷേമങ്ങളൊക്കെ അനുഭവിക്കാൻ ഇടവരികയും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു.
കാരണം
അപ്പോൾ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് പരശുരാമൻ ഇവിടെ വന്ന് താമസിക്കാനിടയായത്, അതിലേക്ക് നയിച്ച നേരത്തെ അദ്ദേഹത്തിൻ്റെ ആശ്രമം ഇവിടെ ആയിരുന്നില്ലോ ആയിരുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് ഇവിടെ വന്ന് താമസിക്കാനിടയായത് എന്ന വസ്തുത അറിഞ്ഞാൽ കൊള്ളാം, അതെനിക്ക് വിശദീകരിച്ച് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങതൊന്ന് വിശദീകരിച്ച് പറയണം എന്ന് അകൃതവ്രണനോട് പറഞ്ഞിട്ട് പിന്നെ പരശുരാ അതുവരെ പരശുരാമൻ്റെ കഥ പറഞ്ഞിരുന്നത് ലോമശനായിരുന്നു. അങ്ങനെ ലോമശൻ്റെ കയ്യിൽ നിന്ന് കഥാകഥനത്തിൻ്റെ ചുമതല അകൃതവ്രണൻ ഏറ്റെടുക്കുകയാണ്. അകൃതമായ വ്രണത്തോടു കൂടിയവനെന്നാണ്. വൈകാരികമായി ഒരു കാരണവശാലും ആർക്കും വ്രണപ്പെടുത്താൻ സാധിക്കാത്തവൻ എന്നാണ് അകൃതവ്രണൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമുദ്ദേശിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അകൃതവ്രണൻ്റെ ചരിതം പരശുരാമനോട് ബന്ധപ്പെട്ട് മാത്രമേ മഹാഭാരതത്തിൽ പ്രപഞ്ചനം ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണോ എന്നറിഞ്ഞുകൂടാ. എങ്കിലും അറിഞ്ഞിടത്തോളം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ ഈ അകൃതവ്രണൻ എന്ന പേരിന് വിരുദ്ധമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കാണുന്നത്. കാരണം അമ്പയെ പറഞ്ഞ് പ്രേരിപ്പിച്ച് ഭീഷ്മരും പരശുരാമനും കൂടി ഒരു യുദ്ധമുണ്ടാക്കുകയും ജീവിതത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത വിധത്തിൽ പരശുരാമൻ ഭീഷ്മരിൽ നിന്ന് തോൽവി അനുഭവിക്കുകയും ചെയ്യുക എന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദുരന്തപരമായ ഒരു പുതിയ നവീന അധ്യായത്തിന് തുടക്കം കുറിക്കുന്നതിന് കാരണക്കാരനായി തീർന്നത് ഈ പ്രധാനപ്പെട്ട ശിഷ്യനാണ്. ഭീഷ്മരുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആ ശിഷ്യസ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെ നിഷ്കാസനം ചെയ്തേനെ. എന്തുകൊണ്ടാണ് നീ ഇനി മുതൽ എൻ്റെ ശിഷ്യനല്ല എന്ന് അദ്ദേഹം പറയാഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ശിഷ്യന്മാരെ നിഷ്കാസനം ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുമുള്ള ആളായിരുന്നില്ല എന്നത് Karna ൻ്റെ കാര്യത്തിൽ അദ്ദേഹം തെളിയിച്ച് കാണിച്ചതാണ്. Karna നെ ശിഷ്യൻ്റെ സ്ഥാനത്ത് നിന്ന് നിഷ്കാസനം ചെയ്യുകയും ഞാൻ നിന്നെ പഠിപ്പിച്ചു തന്ന വിദ്യകളൊന്നും നിനക്ക് സമയത്ത് ഉതകാതെ പോവുകയും ചെയ്യും എന്ന് ശപിച്ചാണ് അദ്ദേഹം Karna നെ വിട്ടത്.
സമയത്ത്
Karna അദ്ദേഹത്തോട് അസത്യം പറഞ്ഞതുകൊണ്ട് ഉണ്ടായ കോപത്തിൽ നിന്നാണ് ആ ശാപത്തിൻ്റെ ഉൽപ്പത്തി. പരശുരാമൻ്റെ കഥ കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ കഥ പറയാൻ തുടങ്ങി. കന്യാകുബ്ജത്തിൽ ഗാധി എന്നൊരു രാജാവുണ്ടായിരുന്നു.
ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഗാന്ധി എന്നുള്ളത് രഥത്തിൻ്റെ ധായും ധനത്തിൻ്റെ ധായും രണ്ടും ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. ഏതാ ശരി?
ധനത്തിൻ്റെ ധായാണ് ഗാധി.
ആ,
ഗാധിയുടെ വളരെ പ്രസിദ്ധയായ പുത്രിയാണ് സത്യവതി. ഉപരിചരവസുവിൻ്റെ പുത്രിയായ സത്യവതിയല്ല, അല്ലെങ്കിൽ വ്യാസമാതാവായ സത്യവതിയല്ല, ഇത് വേറൊരു സത്യവതി.
അതല്ല.
മഹാഭാരതത്തിലെ ഗാധിപുത്രിയായ കന്യാകുബ്ജത്തിലെ രാജാവായ ഗാധിപുത്രിയായ സത്യവതി. സത്യവതിയെ ഋചി ഇകൻ എന്ന മുനിക്ക് വിവാഹം കഴിച്ച് കിട്ടണം എന്ന് അദ്ദേഹം ചെന്ന് രാജാവിനോട് പറഞ്ഞു. പൊതുവെ മുനിമാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടില്ലെങ്കിൽ മുനിമാർക്ക് കന്യകമാരെ വിവാഹം കഴിച്ച് കൊടുക്കുന്നതിൽ നിന്ന് രാജാക്കന്മാർ ഒഴിഞ്ഞു നിൽക്കാറാണ് പതിവ്. പക്ഷേ ഇദ്ദേഹം അത് ചെയ്തില്ല. അദ്ദേഹം വിവാഹം കഴിച്ചു കൊടുക്കാൻ തയ്യാറായി.
സത്യവതിയെ വിവാഹം ചെയ്ത് ഋചീകനും സത്യവതിയും കൂടി വളരെ കാലം മുന്യാശ്രമവൃത്തി സ്വീകരിച്ച് ജീവിച്ചു. ഇതിനിടയിൽ ഈ മുന്യാശ്രമ വൃത്തി സ്വീകരിച്ചാണ് ജീവിച്ചതെങ്കിലും ഈ ജീവിതത്തിൽ ഇവർ കുടുംബജീവിതവും നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് മക്കൾ ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെ മകനെയും വധുവിനെയും സുനിഷയെയും കാണാം, മരുമകളെയും കാണാം എന്ന ആഗ്രഹത്തോടു കൂടി ഭൃഗുമഹർഷി, അച്ഛൻ ഭൃഗുമഹർഷി, ഋചീകൻ്റെ പിതാവായ ഭൃഗുമഹർഷി അവിടെ എത്തി ഇവരെ സന്ദർശിച്ചു. സുനിഷയെ വിളിച്ച്, സത്യവതിയെ വിളിച്ച് അനുഗ്രഹിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ എനിക്ക് ഇതുവരെ പുത്രനുണ്ടായിട്ടില്ല, അതുകൊണ്ട് പുത്രനുണ്ടാകാൻ അങ്ങ് എന്നെ അനുഗ്രഹി എന്നെ അനുഗ്രഹിക്കണം, ഞങ്ങളെ വിശേഷാൽ അങ്ങ് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, എനിക്ക് ഒന്നുകൂടി പറയാനുണ്ട്. അതെന്താ നിനക്കൊന്നുകൂടി പറയാനുള്ളത്? എൻ്റെ അമ്മയ്ക്കും ഒരു പുത്രനുണ്ടാകണം. അപ്പം അദ്ദേഹം പറഞ്ഞു, കൊള്ളാമല്ലോ, ഈ കുന്തിക്ക് മൂന്ന് പുത്രന്മാരുണ്ടായപ്പോൾ മാദ്രി പാണ്ഡുവിനോടൊരു പരാതി പറഞ്ഞു. കുന്തിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും പുത്രന്മാരുണ്ടാകുന്നു, അത് വലിയ ദേവന്മാരിൽ നിന്ന് നല്ല മിടുക്കന്മാരായ പുത്രന്മാരും ഉണ്ടായിരിക്കുന്നു, ഞാൻ മാത്രം ഇങ്ങനെ പുത്രന്മാരില്ലാതെ വ്യസനിച്ച് ദുഃഖിച്ചങ്ങനെ ഇരിക്കുന്നു. പാണ്ഡു ചോദിച്ചു, അതിന് അതിനിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ആ മന്ത്രം ഒന്ന് വാങ്ങിച്ച് ഇങ്ങോട്ട് തന്നാലേ, ആഹ്വാന മന്ത്രം ദുർവാസാവ് കുന്തിക്ക് കുന്തിയുടെ ശുശ്രൂഷ വൈദഗ്ധ്യത്തെ പുരസ്കരിച്ച് കൊടുത്ത ആ മന്ത്രം, ആഹ്വാന മന്ത്രം ഒന്ന് എനിക്ക് വാങ്ങിത്തന്നാൽ അതുപയോഗിച്ച് എനിക്കും ഒരു സന്തതി ജനിച്ചു കഴിഞ്ഞ് മന്ത്രം ഞാൻ മടക്കി കൊടുത്തേക്കാം, ഞാനെന്തായാലും അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. പാണ്ഡു കുന്തിയോട് പറഞ്ഞു, ആ മന്ത്രം ഒന്ന് മാദ്രിക്കും കൂടി കൊടുക്കുക, അവൾക്കും ഒരു പുത്രനുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. കുന്തിക്ക് അതിലൊരു പ്രതിപത്തി ഉണ്ടായില്ല. കുന്തി മന്ത്രം കൊടുത്തു. മന്ത്രത്തിൻ്റെ പ്രത്യേകത, ഇവരുദ്ദേശിക്കുമ്പോൾ ഈ മന്ത്രം മന്ത്രം കൊടുത്ത ആ ആളുടെ അധീനതയിലേക്ക് പോരും എന്നുള്ളതാണ് ആ മന്ത്രത്തിൻ്റെ പ്രത്യേകത. കുന്തി ആ മന്ത്രം ആഹ്വാനം ചെയ്ത് അശ്വിനി ദേവന്മാരെ വരുത്തി, രണ്ടുപേരെ വരുത്തി. അങ്ങനെ ഇരട്ട കുട്ടികളെ നേടി. ഇത് കുന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു പുത്രനുണ്ടാകും ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചാണ് കുന്തി മന്ത്രം കൊടുത്തത്. പക്ഷേ ആ മന്ത്രം ഉപയോഗിച്ച് അതിസാമർഥ്യം കാണിച്ച് രണ്ട് പുത്രന്മാരെ നേടിയത് ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് ഇപ്പം തന്നെ എനിക്ക് എൻ്റെ മന്ത്രം തിരിച്ച് കിട്ടണം എന്ന് പറഞ്ഞ് കുന്തി നിർബന്ധിച്ചു.
പാണ്ഡു പറഞ്ഞ ആ മന്ത്രം കൊണ്ട് കൊടുത്തേക്ക്, അവൾ വല്ലാതെ നിർബന്ധിക്കുന്നു, അതുകൊണ്ട് ഇനി മന്ത്രം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കരുത്, പിന്നെ മന്ത്രം തോന്നുകയുമില്ല. അങ്ങനെ ആ മന്ത്രം തിരിച്ചു കൊടുത്തു. അപ്പോൾ ഒറ്റ മന്ത്രം കൊണ്ട്, ഒറ്റ ആഹ്വാനം കൊണ്ട് രണ്ട് ദേവന്മാരെ വിളിച്ചു വരുത്തി. പിന്നെ അതിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ ദേവന്മാർ രണ്ടുപേരും ഈ നാസത്യന്മാർ ബ്രഹ്മാവിൻ്റെ മൂക്കിൽ നിന്ന് ജനിച്ചു എന്നാണ് ഇവന്മാർ. മൂക്കിൽ നിന്ന് ജലദോഷമില്ലാതെ മക്കൾ ജനിക്കുന്ന സമ്പ്രദായം നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ബ്രഹ്മാവിന് എന്ത് സാധിക്കും എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൂക്കിൽ നിന്നാണ് ഈ രണ്ട് ദേവന്മാരും ദേവന്മാരുടെ വൈദ്യന്മാരാണ്. ദേവന്മാർക്ക് മരണമില്ലാത്തവരും രോഗമില്ലാത്തവരുമാണ്. എങ്കിലും രണ്ട് വൈദ്യന്മാരിരിക്കട്ടെ എന്ന് വിചാരിച്ച് രണ്ട് വൈദ്യന്മാരെ സൃഷ്ടിച്ച് വിട്ടുകൊടുത്തതാണ് നാസത്യന്മാർ. നാസികയിൽ നിന്ന് ജനിച്ചവരായതുകൊണ്ടാണ് അവരെ നാസത്യന്മാർ എന്ന് പറയുന്നത്. ഈ നാസത്യന്മാരെ ധ്യാനിച്ചു വരുത്തി അവരിൽ നിന്ന് രണ്ട് പുത്രന്മാരെ നേടി. അതാണ് നകുലനും സഹദേവനും.
സഹദേവൻ.
അതുപോലെ മകൾക്ക് ഒരു പുത്രനെ വേണ്ടി ആശിസ് നേരാം അല്ലെങ്കിൽ വരം കൊടുക്കാം എന്ന് വിചാരിച്ചപ്പോൾ മകൾ പറയുന്നത് അവളുടെ അമ്മയ്ക്കും കൂടി ഒരു പുത്രനെ വേണം എന്നാണ്. അമ്മയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അദ്ദേഹം ധ്യാനിച്ച് ചരുവിൽ, ചരു എന്ന് പറഞ്ഞാൽ യജ്ഞ ശിഷ്ടം എടുത്തു വയ്ക്കുന്ന പാത്രം, അതാണ് ചരു. അതിൽ നിന്നാണ് ചരുവ്, ചരുവം. നമ്മുടെ മലയാളത്തിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ചരുവം, ചരുവം എന്നോ ചരുവ എന്നോ ഒക്കെ ഉപയോഗിക്കുന്ന ആ പദമുണ്ടായത് ഈ ചരു എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ്. അഥവാ നേരെ തിരിച്ചും പറയാം, ചരുവ എന്ന വടക്കേ ഇന്ത്യൻ പദത്തിലോ അല്ലെങ്കിൽ പ്രാകൃത ഭാഷകളിൽ നിന്നോ എടുത്ത് സംസ്കരിച്ചതാണ് ചരു എന്നുള്ള പദം. സംസ്കരിച്ചത് കൊണ്ടാണല്ലോ ആ ഭാഷയ്ക്ക് സംസ്കൃതം എന്ന് പേര് വന്നത്. അപ്പം നേരെ തിരിച്ചു പറയുന്നതായിരിക്കും, സംസ്കൃതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നു എന്ന് പറയുന്നതിനേക്കാളും ശാസ്ത്രീയമായിരിക്കുക ദേശഭേദങ്ങളിൽ നിന്ന് വാക്കെടുത്ത് സംസ്കരിച്ച് സംസ്കൃതമാക്കി അതിന് ഒരു ഗണിതശാസ്ത്രപരമായ കൃത്യത നൽകി എന്ന് പറയുന്നതായിരിക്കും. രണ്ടു തരത്തിലും പറയുന്നുണ്ട്. ചരുവിൽ യജ്ഞശിഷ്ടമായ അന്നം, യജ്ഞത്തിൽ ഹോമിച്ചതിന് ശേഷമുള്ള, കത്തിത്തീർന്നതിന് ശേഷമുള്ള അന്നം, അത് എടുത്തിട്ട് അദ്ദേഹം ധ്യാനിച്ച് വരുത്തി വരുത്തിയിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ രണ്ടുപേരും കഴിക്കണം ഈ അന്നം, യജ്ഞശിഷ്ട അന്നം. അത് കഴിഞ്ഞിട്ട് അമ്മ അരയാലിനെ കെട്ടിപ്പിടിക്കണം. അത്ര വലിയ നീളമുള്ള കൈയൊന്നുമല്ല, ആ എന്നാലും അരയാലിനെ പിടിക്കാവുന്നിടത്തോളം കെട്ടിപ്പിടിക്കുക, ബാക്കി ഭാഗം വെറുതെ കിടക്കട്ടെ. മകള് അത്തിയെ കെട്ടിപ്പിടിക്കണം, അത്തിയും അരയാലും അങ്ങനെ കെട്ടിപ്പിടിക്കണം. നിങ്ങൾക്ക് ഉത്തമന്മാരായ പുത്രന്മാരുണ്ടാകും. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ യജ്ഞശിഷ്ടമായ അന്നവും കഴിക്കുക.
എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും ഇത് പകുത്തു കൊടുത്തു. പക്ഷേ കെട്ടിപ്പിടിച്ചപ്പോൾ നേരെ മറിച്ചായിപ്പോയി. മകൾ പോയി അരയാലിനെയും കെട്ടിപ്പിടിച്ചു, അമ്മ പോയി അത്തിയെയും കെട്ടിപ്പിടിച്ചു. യജ്ഞശിഷ്ട അന്നവും മാറിക്കഴിച്ചു. ഈ അബദ്ധം പറ്റിയത് അറിഞ്ഞുകൊണ്ട് ഭൃഗുമഹർഷി വീണ്ടും ഇവരെ സന്ദർശിച്ചിട്ട് പറഞ്ഞു, അതുകൊണ്ട് സത്യവതി, നീ പ്രസവിക്കുന്ന പുത്രൻ ബ്രാഹ്മണ സ്വഭാവമുള്ളവനായിരിക്കില്ല, ക്രൂരമായ ക്ഷത്രിയ സ്വഭാവമുള്ള ഒരു ബ്രാഹ്മ ശിശുവിനെ ആയിരിക്കും നീ പ്രസവിക്കുക. മറ്റവൾക്കും അങ്ങനെ തന്നെ സംഭവിക്കും, നിൻ്റെ അമ്മയ്ക്ക്. അതുകൊണ്ട് നിങ്ങൾ ഈ മാറിക്കഴിച്ചതിൻ്റെ ദോഷം ആണതിന് കാരണം എന്ന് പറഞ്ഞു. ഇപ്പോൾ കാല് പിടിച്ച് കാല് നമസ്കരിച്ചിട്ട് അങ്ങേക്ക് ഇതൊക്കെ മാറ്റിത്തരാൻ കഴിവുള്ളയാളാണല്ലോ, അങ്ങനെ ഇത് മാറ്റിത്തരാനൊക്കില്ല, സംഭവിച്ചു കഴിഞ്ഞത് മാറ്റിത്തരാനൊക്കില്ല, അതിൽ ചില ഭേദഗതികൾ വരുത്താം, ഭരണഘടന അങ്ങനെ തന്നെ മാറ്റാനൊക്കില്ലല്ലോ. ആ ആവശ്യം വരുമ്പോൾ ആവശ്യം വരുമ്പോൾ എടുത്ത് വെച്ചാൽ തിരുത്താം. നൂറ്റി നാലാമത്തെ, നൂറ്റി അഞ്ഞൂറാ ആയിരത്തി അഞ്ഞൂറാമത്തെ, രണ്ടായിരാമത്തെ എന്ന് പറയുന്നത് തിരുത്തി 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 അവസാനം അത് ആദ്യം എഴുതിയ ഭരണഘടന അല്ലാതെ മാറ്റാം എന്നുള്ളതല്ലാതെ ഒറ്റ അടിക്ക് ഇത് മാറ്റിത്തരാൻ എനിക്ക് സാധ്യമല്ല. ഒരു തിരുത്തൽ തരാം, നിൻ്റെ മകന് പകരം നിൻ്റെ പേരക്കുട്ടിക്കായിരിക്കും ഇത് സംഭവിക്കുക. മകൻ്റെ മകന്, അതായത് പൗത്രന് അങ്ങനെ സംഭവിക്കും. സത്യവതിയുടെ പുത്രനാണ് ജമദഗ്നി എന്ന പ്രസിദ്ധനായ മഹർഷി. ആ ജമദഗ്നിയുടെ പുത്രനാണ് ജമദഗ്നി.
ജാമദഗ്ധ്യൻ ജാമദഗ്ധ്യൻ.
ജമദഗ്നി പ്രസേനജിത്ത് എന്ന രാജാവിൻ്റെ പുത്രിയെ വിവാഹം കഴിച്ചു. അവളുടെ പേരാണ് രേണുക. അങ്ങനെ പ്രസേനജിത്തിൻ്റെ പുത്രിയായ രേണുകയെ വിവാഹം കഴിച്ച് അദ്ദേഹം മുന്യാശ്രമ ജീവിതം നടത്തി. പരമശാന്തൻ, ഒരിക്കലും കോപം വരാത്തയാൾ. ഇതാണ് ഈ ഭൃഗുവിൻ്റെ അനുഗ്രഹം കൊണ്ട് സംഭവിച്ചത്. ഒരിക്കലും കോപം വരാത്തയാൾ, ഒന്നിലും പരാതിയില്ലാത്തയാൾ. കോപം വരില്ല എന്ന് പറഞ്ഞാൽ അത്യാവശ്യ സന്ദർഭത്തിൽ തന്നെ വളരെ ചെറിയ കോപമേ വരൂ. അദ്ദേഹം രേണുകയും വിവാഹം കഴിച്ച് മുന്യാശ്രമ ജീവിതം നടത്തിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിന് നാല് മക്കളുണ്ടായി. അതിൽ മൂത്തയാളിൻ്റെ പേരാണ് രുമണ്വാൻ, രണ്ടാമത്തെ ആളിൻ്റെ പേരാണ് സുഷേണൻ, മൂന്നാമത്തെ ആൾ വസു.
നാലാമത്തെ ആൾ വസുമാൻ. ചിലതിൽ ചില പാഠങ്ങളിൽ ഉപവസു എന്നും കാണുന്നുണ്ട്. വസുമാൻ എന്നതിനാണ് കൂടുതൽ പ്രസിദ്ധി. അതിൻ്റെയും ഇളയവനാണ് പരശുരാമൻ. അദ്ദേഹം എപ്പോഴും ഒരു പരശു കൊണ്ടുനടക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരശുരാമൻ എന്ന പേര് വന്നത്. ശരിക്കും പേര് രാമൻ എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഭാർഗവരാമൻ, ഭൃഗുവിൻ്റെ ഗോത്രത്തിൽ ജനിച്ച ആൾ എന്നർത്ഥത്തിൽ ഭാർഗവരാമൻ എന്നേ പേരുള്ളൂ. അദ്ദേഹം ജന്മനാ രുഷ്ടനാണ്, ദുഷ്ടനല്ല, രുഷ്ടൻ.
കോപം
ആ രോഷം, അനിയന്ത്രിതമായ രോഷത്തിൻ്റെ ഈ അരയാലിനെയും അത്തിയെയും അമ്മയും മകളും മാറി മാറി പുൽകിയത് കൊണ്ട് സംഭവിച്ചതാണിത്. ഇത് ശരിക്ക് ജമദഗ്നിയാണ് അങ്ങനെ ജനിക്കേണ്ടിയിരുന്നത്. ആ സംഭവത്തിൽ ഒരു ഭേദഗതി വരുത്തിയാണ് അത് പൗത്രനിലേക്ക് അദ്ദേഹം മാറ്റിക്കൊടുത്തത്. പൗത്രനിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു കൊടുത്തു ആ ദൗർഭാഗ്യത്തെ. അങ്ങനെയാണ് രാമൻ വലിയ കോപിഷ്ഠനായിത്തീരുന്നത്. അപ്പോൾ ആ കോപം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജന്മപരമായി സിദ്ധിച്ചതാണ്. ജനിതക തന്ത്രമനുസരിച്ച് അദ്ദേഹത്തിന് സിദ്ധിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കോപം. അതുകൊണ്ട് ആ കോപം ഒരിക്കലും ഒഴിവാക്കി നിർത്താൻ സാധ്യമല്ല. അനിവാര്യമായ ക്രോധത്തിൻ്റെ, എന്നും നിലനിൽക്കുന്ന, സമൂഹത്തിൽ എന്നും കാണുന്ന അനിവാര്യമായ ക്രോധത്തിൻ്റെ രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ പ്രക്രിയയ്ക്ക് ഇട്ടിരിക്കുന്ന പേരാണ് ഭൃഗുരാമൻ. അതുകൊണ്ടാണ് രാമന് മരണമില്ലെന്ന് പറഞ്ഞത്. ഭൃഗുരാമൻ, പരശുരാമൻ ചിരഞ്ജീവിയാണ്. അപ്പം സമൂഹത്തിൽ ക്രോധത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. ശാന്തിക്ക് എത്ര സ്ഥാനമുണ്ടോ സമൂഹ ജീവിതത്തിൽ, ശാന്തിക്ക് എത്രമാത്രം സ്ഥാനമാണോ സാംസ്കാരിക ജീവിതത്തിലുള്ളത്, ശാന്തിക്ക് എത്രമാത്രം സ്ഥാനമാണോ രാഷ്ട്രീയ ജീവിതത്തിലുള്ളത്, ക്രോധത്തിന് എത്രമാത്രം സ്ഥാനമാണോ ആധ്യാത്മിക ജീവിതത്തിലുള്ളത്, ആ സ്ഥാനം ഒക്കെയും സങ്കല്പിച്ചുകൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ള കഥാപാത്രമാണ് ഭൃഗുരാമൻ. അപ്പം ക്രോധത്തിന് ശാന്തിയുടെ അത്ര തന്നെ സ്ഥാനം സമൂഹത്തിൻ്റെ പുരോഗതിയിലും സമൂഹത്തിൻ്റെ എല്ലാ രംഗങ്ങളിലുമുള്ള പ്രക്രിയകളിലും സ്ഥാനമുണ്ട്. ശാന്തിക്കുള്ളതുപോലെ തന്നെയുള്ള സ്ഥാനമുണ്ട്. ശാന്തി മാത്രമായിട്ട് ലോകജീവിതം സാധ്യമല്ല, പുരോഗതിയും സാധ്യമല്ല. ആ ക്രോധത്തിൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങളിൽ താല്പര്യമില്ലാത്ത ക്രോധത്തിൻ്റെ, ഏതാണ്ട് നിർവ്യക്തികമായ ക്രോധത്തിൻ്റെ, ക്രോധം എന്ന ഭാവത്തിൻ്റെ, ക്രോധം എന്ന ഭാവം വ്യക്തിപരമല്ലാതെ വന്നാൽ, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ ക്രോധം വന്നാൽ, അതായത് മറ്റൊരു വാക്ക് പറഞ്ഞാൽ നിസ്വാർത്ഥമായ കോപം.
ഈ ധാർമ്മിക രോഷം എന്ന് പറയുന്നത് അതാണ്.
ധാർമ്മിക രോഷം എന്ന് പറയുന്നത് തന്നെയാണ് റൈറ്റിയസ് ഇൻഡിഗ്നേഷൻ അല്ല എന്ന് വെച്ചിട്ട്.
മന്യൊന്നും പറയാം, മന്യു ഇല്ലേ?
ആ ആ കാരണം ഇത് ബ്രഹ്മജ്ഞത ലഭിച്ചയാളിൻ്റെ ക്രോധത്തെയാണ്. മന്യു അങ്ങനെയല്ല, അഭിമന്യു.
അല്ല, ക്രൗഞ്ച മിഥുനത്തിനെ കണ്ടോണ്ടേ വാൽമീകിക്കുണ്ടായത് മന്യുവല്ലേ, ധർമ്മരോഷമല്ലേ?
അവിടെ വ്യക്തിപരമായൊരു അംശമുണ്ട്.